ഇന്ത്യയിലെ ഷോപ്പിംഗ് അനുഭവങ്ങൾക്ക് പുത്തൻ മാനം നൽകിയ സ്മാർട്ട് ബസാർ ഹൈപ്പർ മാർക്കറ്റ് kanjirapally 26-ാം മൈലിൽ പ്രവർത്തനം ആരംഭിച്ചു. പാറത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് ശശികുമാർ സ്മാർട്ട് ബസാർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷക്കീല നസീർ, kanjirapally പഞ്ചായത്ത് അംഗങ്ങളായ സുനിൽ തേനാമാക്കൽ, PI Shameer, Parathodu panchayat member Johnykutty, CITU area മെമ്പർമാരായ VP Ibrahim, Nasar, store manager Justin, marketing head Sreejith Damodaran, marketing manager Soman തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ലഭിക്കുന്നു എന്നതാണ് ഇവരുടെ പ്രത്യേകത. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പഴങ്ങളും പച്ചക്കറികളും കൂടാതെ 600-ലധികം പാലുൽപ്പന്നങ്ങൾ, 1000-ത്തിലധികം സ്നാക്സ് ഉൽപ്പന്നങ്ങൾ, അരി, ഗോതമ്പ്, പ്രമുഖ ഹോംവെയർ ബ്രാൻഡുകളുടെ ശേഖരം, ഹെയർ കെയർ ബ്രാൻഡുകൾ എന്നിങ്ങനെ വിവിധ ഉൽപ്പന്നങ്ങൾ രണ്ട് നിലകളിലായി ഒരുക്കിയിട്ടുണ്ട്.
രണ്ട് നിലയിൽ ഫ്ലോറിങ്ങിൽ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി റിലയൻസ് സ്മാർട്ട് ബസാർ കാഞ്ഞിരപ്പള്ളിയിലോട്ട് വന്നിരിക്കുകയാണ്. 50% ഓഫറുകൾ, അങ്ങനെ പല ഓഫറുകൾ കസ്റ്റമർക്കുണ്ടാവും. ലഗേജ് മുതൽ എല്ലാ ഐറ്റംസും, നിങ്ങൾക്ക് വീട്ടിലോട്ട് വേണ്ട എല്ലാ പ്രോഡക്റ്റുകളും ഇവിടെ അവൈലബിൾ ആണ്. ഏറ്റവും നല്ല ഓഫറുകൾ ഞങ്ങൾ എൻഷുർ ചെയ്യുന്നുണ്ട്. ഡെയിലി ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളും ഏറ്റവും ബെസ്റ്റ് ഓഫറുകളും നിങ്ങൾക്ക് എൻഷുർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ വന്ന എല്ലാവർക്കും thanks. President പറഞ്ഞാൽ 100% നമ്മൾ എൻഷുർ ചെയ്തിരിക്കുന്ന ഓഫറുകളും കാര്യങ്ങളും എല്ലാവർക്കും നല്ല സർവീസും കാര്യങ്ങളുമായിട്ട് നല്ല പാർക്കിങ്ങോടുകൂടി നമ്മൾ ഇത് 100% നിങ്ങളോട് സമർപ്പിക്കുകയാണ്.
News bureau, Kanjirappally.